ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജ് നമുക്ക് വളരെ അടുത്താണ് കേട്ടോ. തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം മേലെ ചന്തവിളയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന മെയിൻ റോഡാണ്. ഇതാ ചന്തവിള, മേലെ ചന്തവിള നമുക്കൊരു മോസ്ക് കാണാൻ സാധിക്കും, ഒരു മുസ്ലിം പള്ളി കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്നത് ഈ വഴി, ഇതുവഴി ഏകദേശം 700 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, ഒരു 600 650 അത്രയൊക്കെ വരുള്ളൂ കേട്ടോ. അത്രയും ഡിസ്റ്റൻസ് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 7 സെൻറ്റ് വരുന്ന ഹൗസ്, ഒരു വീട് വയ്ക്കാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. നമ്മുടെ ചന്തവിള ബേസ് ചെയ്ത് ഒത്തിരിയധികം സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിവിടെ തൊട്ടടുത്തായിട്ടൊക്കെ വരും. Saint Thomas engineering college, Saint Thomas school, ഇതെല്ലാം നമുക്ക് തൊട്ടടുത്തായിട്ടൊക്കെ വരുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അടുത്തൊരു ആക്സസ് ഉണ്ട്. അതായത് നമ്മുടെ മങ്ങാട്ടുകോണം ജംഗ്ഷനിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആയിട്ട് കയറാം കേട്ടോ. നമുക്ക് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് കയറാനായിട്ട് ഈ വഴിയാണ് എളുപ്പം. അല്ലെങ്കിൽ നരിക്കൽ പോയിട്ട് മങ്ങാട്ടുകോണത്ത് നിന്ന് നമുക്ക് തിരിഞ്ഞു പോകാം. അതുകൂടെ ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചേക്കാം. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള രണ്ടാമത്തെ ആക്സസ് ആണ്. അതായത് മങ്ങാട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നരിക്കൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മങ്ങാട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, ഇതുവഴി ഏകദേശം ഒരു 350 മീറ്റർ പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നിന്ന് നേരെ പോയി കയറുന്നത് നരിക്കൽ ജംഗ്ഷനിലേക്കാണ്. ചന്തവിള ജംഗ്ഷനിൽ നിന്ന്, അതായത് ആ മസ്ജിദിൻ്റെ പിന്നിലൂടെ കാണുന്ന ആ ഒരു വഴിയെ നമുക്ക് ഏകദേശം ഒരു 700 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. ഇതാ ഈ കാണുന്ന 7 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നോക്കിയേ, നല്ല നീറ്റായിട്ടുള്ള ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്ക് ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് വീടുകളാണ്. ദേ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചന്തവിള ജംഗ്ഷനിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു 600-700 മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പുല്ലാനിവിള ജംഗ്ഷൻ നമുക്കിവിടെ നിന്ന് തൊട്ടടുത്താണ്, ഏകദേശം 1 കിലോമീറ്ററാണ് വരുന്നത്. ഈസി ആയിട്ട് ചെങ്കോട്ടോണം കയറാം. അതുപോലെ സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജ് നമുക്ക് വളരെ അടുത്താണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് മങ്ങാട്ടുകോണം ജംഗ്ഷൻ പോയി മങ്ങാട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് നേരെ നരിക്കൽ കയറാൻ പറ്റും. അപ്പം നരിക്കലിൽ അങ്ങനെ ഒരു നരിക്കലിലേക്കുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഏകദേശം ഒരു 1 കിലോമീറ്ററാണ്. നമുക്ക് മങ്ങാട്ടുകോണം ജംഗ്ഷൻ വന്നിട്ട് നമുക്കൊരു 300-350 മീറ്റർ കേട്ടോ, അത്രേ വരത്തുള്ളൂ മങ്ങാട്ടുകോണം ജംഗ്ഷൻ. ആ രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നല്ല വലിയ ലോറി വരുന്ന നല്ല കിഡിലെ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇത് വന്നിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.
ഒരു സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ടെക്നോ പാർക്കിലേക്ക് നമുക്കിവിടെ നിന്ന് ഒരു 5.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർ ഫാമിലിയായിട്ടൊക്കെ സെറ്റിൽ ആവുന്നവർ എല്ലാവരും വാങ്ങുന്ന സ്ഥലങ്ങളെല്ലാം ഇത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചന്തവിള, ചേങ്കോട്ടുകോണം ഈ ഒരു ലൊക്കേഷനിലൊക്കെയാണ് നമുക്ക് ഇത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ഥലങ്ങൾ വാങ്ങാൻ പറ്റുക. കാരണം ടെക്നോ പാർക്കിന് അടുത്തോട്ടൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ അകത്തോട്ട്, അതായത് മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ സെൻറ്റിന് 20-25 ലക്ഷം രൂപയാണ്. നമ്മുടെ തന്നെ വീഡിയോസിൽ പലതും സെയിലിനിട്ടിട്ടുമുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്നതിന് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുത്ത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് 3.5 സെൻറ്റ് വീതമാക്കി രണ്ട് പ്ലോട്ടുകളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്കും ചെയ്യാവുന്നതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലൊരു വീട്, ഇപ്പുറത്തേക്കൊരു വീട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാരണം നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.